ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയ ഭോജ്യത്തിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ചിന്തിക്കുന്നത് എന്താണ് ഈ ആത്മീയ ഭോജ്യം, ഇതെന്തിനു വേണ്ടിയാണ്, ഇതെന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് എന്നുള്ള കാര്യങ്ങൾ നാം തിരിച്ചറിയുക. നമ്മൾ കാണുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിന്റെ 40-ാമത്തെ വചനം എടുക്കുമ്പോൾ പത്രോസിനോട് കർത്താവ് ചോദിച്ച ഒരു ചോദ്യം, ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് എന്നോടുകൂടെ ഉണർന്നിരിക്കാൻ കഴിഞ്ഞില്ലേ? കർത്താവ് വന്ന് നോക്കിയപ്പോൾ അവർ ക്ഷീണിച്ച് ഉറങ്ങുന്നതായിട്ടാണ് കണ്ടത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഒരു മണിക്കൂറെങ്കിലും എന്നോടൊപ്പം നിങ്ങൾക്ക് ഉണർന്നിരിക്കാമായിരുന്നില്ലേ? പ്രിയപ്പെട്ടവർ, നമുക്ക് ഒരു മണിക്കൂർ കിട്ടുന്നില്ലെങ്കിലും നമ്മുടെ ആത്മാവിന് പരിപോഷണം നൽകാൻ അല്പസമയമെങ്കിലും, പ്രത്യേകിച്ച് രാവിലെ തന്നെ അത് നമുക്ക് മാറ്റിവെക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ അത് വലിയ അനുഗ്രഹമായി മാറും. അതുകൊണ്ട് ഈ ആത്മാവിന് പരിപോഷണം നൽകി നമ്മുടെ ആത്മീയ ജീവിതത്തെ കൊഴുപ്പിച്ചെടുക്കാനുള്ള ഒരു പരിശ്രമമാണ് ആത്മീയ ഭോജ്യത്തിലൂടെ നമ്മൾ നടത്തുക. വചന വെളിച്ചത്തിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു കോമ്പിനേഷൻ, രണ്ടംശങ്ങൾ ചേരുന്നതാണ് മനുഷ്യ ജീവിതം. ഒന്ന് ഡിവൈൻ എലമെന്റ്, ദൈവിക അംശം. രണ്ടാമത്തേത് ഹ്യൂമൻ എലമെന്റ്, ഭൗതിക അംശം അല്ലെങ്കിൽ മാനുഷിക അംശം. ഇവ രണ്ടും ചേരുന്നതാണ് ഒരു മനുഷ്യൻ. നമ്മൾ കാണുന്നുണ്ട് സഭാപ്രസംഗകൻ 12-ാം അധ്യായത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ 7 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നു, മരണത്തോടെ, ഒരു മനുഷ്യന്റെ മരണത്തോടെ സംഭവിക്കുന്നത് എന്താണെന്ന്. ഇവിടെ പറഞ്ഞിരിക്കുന്നത്, മരണത്തോടെ ധൂളി ഭൂമിയിലേക്ക് തിരികെ പോകുന്നു. എന്നാൽ ദൈവിക അംശമായ നമ്മുടെ ആത്മാവ് അത് അതിൻ്റെ ദാതാവിൻ്റെ പക്കലേക്ക് മടങ്ങിപ്പോകും എന്ന് പറഞ്ഞാൽ ഈ രണ്ട് അംശങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് ഒന്ന് നമ്മുടെ ശരീരം, രണ്ട് നമ്മുടെ ആത്മാവ്. ആത്മാവിന് മരണമില്ല. അതുകൊണ്ട് മരണത്തോടെ സംഭവിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ആത്മാവ് അതിൻ്റെ ദാതാവിൻ്റെ പക്കലേക്ക് മടങ്ങിപ്പോകുന്നു. എന്നാൽ ഈ മണ്ണിൽ നിന്നെടുക്കപ്പെട്ട നമ്മുടെ ശരീരം മണ്ണിലേക്ക് തന്നെ മടങ്ങുന്നു. ഈ വചനഭാഗം കൃത്യമായിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്, ശരീരത്തിന്റെ കാര്യങ്ങളെക്കാൾ ആത്മാവിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധാലുക്കളാകണം എന്നുള്ളത്.
നമ്മൾ കാണുന്നുണ്ട്, മത്തായി 16:26 എടുത്താൽ അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടമായാൽ അവൻ എന്ത് നേടി? ഇത് നാം പള്ളിയിലിരിക്കുമ്പോൾ മാത്രമല്ല, എവിടെയായിരിക്കുമ്പോഴും നമ്മുടെ കാതിലും നമ്മുടെ ഹൃദയത്തിലും ഒരുപോലെ മുഴങ്ങിക്കൊണ്ടിരിക്കേണ്ട ഒരു വചന സന്ദേശമാണ്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടമായാൽ അവൻ എന്ത് നേടി? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മാവിൻ്റെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് ആത്മാവിന് ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു ലക്ഷ്യത്തോടെയാണ് ആത്മീയ ഭോജ്യത്തിൽ നമ്മൾ പങ്കുചേരേണ്ടത്. ദിവസേന നമുക്ക് ഒരു 5 മിനിറ്റ് വചനം കേൾക്കാനും അതുപോലെ തന്നെ അതേ തുടർന്ന് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം സ്വീകരിക്കുവാനുമുള്ള ഒരവസരമാണ് നമുക്കിവിടെ ലഭിക്കുക. എൻ്റെ സുഹൃത്തും നല്ലൊരു വചനപ്രഘോഷകനുമായ ഒരു വൈദികന്റെ വാക്കുകൾ കടമെടുത്ത് ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാം. അദ്ദേഹം പറയാറുള്ള ഒരു കാര്യമാണ്, നാം എല്ലാവരിലും വളർന്നു വരുന്ന രണ്ട് പട്ടിക്കുട്ടികളുണ്ട്. ഒന്ന് ഒരു കറുത്ത പട്ടിക്കുട്ടിയും രണ്ട് ഒരു വെളുത്ത പട്ടിക്കുട്ടിയും. ഇതിലേതിനെ നമ്മൾ പരിപോഷിപ്പിക്കുന്നുവോ അത് കൊഴുത്ത് മെഴുത്ത് വളർന്നു വരും. ഇനി കറുത്ത പട്ടിക്കുട്ടി ശരീരത്തെ സൂചിപ്പിക്കുന്നതാണ്, വെളുത്ത പട്ടിക്കുട്ടി ആത്മാവിനെ സൂചിപ്പിക്കുന്നത്. ഇതിലേതിനെയാണ് നാം പരിപോഷിപ്പിക്കാറുള്ളത്? ഏതിനു വേണ്ടിയാണ് കൂടുതൽ നാം അധ്വാനിക്കാറുള്ളത്? ഏതിനു വേണ്ടിയാണ് കൂടുതൽ നമ്മൾ സമയവും അതുപോലെ തന്നെ പണവും ചിലവഴിക്കാറുള്ളത് എന്ന് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ആത്മാവിൻ്റെ നന്മ കഴിഞ്ഞിട്ട് നമുക്ക് ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാൻ അവകാശമുള്ളൂ. CNIലെ വിശുദ്ധ കാതറിൻ അവർ സൂചിപ്പിച്ച ഒരു കാര്യം, അവര് തൻ്റെ കുമ്പസാരക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുമായിരുന്നു, അച്ഛാ എനിക്ക് വിശക്കുന്നു, എൻ്റെ ആത്മാവിന് ഭക്ഷണം തരിക. ദിവസങ്ങളോളം ശരീരത്തിന് ഭക്ഷണം കൊടുക്കാതെ പ്രാർത്ഥിച്ചിരുന്ന ഒരു വ്യക്തിയാണ് CNIലെ വിശുദ്ധ കാതറിൻ. അവർ പറഞ്ഞത്, എൻ്റെ ആത്മാവിന് വിശക്കുന്നു, അതുകൊണ്ട് എനിക്ക് ഭക്ഷണം നൽകുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മാവിന് വിശപ്പുണ്ട്, ദാഹമുണ്ട്. അതുകൊണ്ട് ഈ ആത്മാവിന് ഭക്ഷിക്കാനും അതുപോലെ പാനം ചെയ്യാനും നമ്മൾ ആവശ്യമായത് കൊടുക്കാൻ കടപ്പെട്ടിരിക്കുന്നവരാണ്. നമുക്ക് ദൈവവചനം നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണമാണ്. വിശുദ്ധ കുർബാന നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണമാണ്. ഇങ്ങനെയുള്ള ആത്മീയ ഭക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ ആത്മീയ ഭോജ്യത്തിൽ നാം ചിന്തിക്കുന്നത്. നമുക്ക് ഏതാനും നിമിഷങ്ങൾ കണ്ണുകളൊന്ന് അടയ്ക്കാം. നമ്മൾ കേട്ട വചനം ഹൃദയത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കാം. നമ്മുടെ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധയുള്ളവരാകുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം.
നമ്മളിന്ന് തിരുസഭയുടെ പ്രത്യേക നിയോഗം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. സഭയെ നയിക്കുന്നവരെയും സഭയുടെ അംഗങ്ങളെയും സ്നേഹത്തിലും ഐക്യത്തിലും കാത്തു പരിപാലിച്ച് സഭ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഒരു സജീവ സാക്ഷ്യമായി മാറുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഏതെങ്കിലും പ്രത്യേക നിയോഗത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.